ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ മുക്കത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചു. അഭിലാഷ് ജംഗ്ഷനിൽ നടന്ന സമരം അഡ്വക്കേറ്റ് KP Sufyan ഉദ്ഘാടനം ചെയ്തു.
ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മർദ്ദിച്ചതായി ആരോപിച്ചാണ് മുക്കത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചത്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ അഭിലാഷ് ജംഗ്ഷനിലായിരുന്നു ഉപരോധം. വെള്ളിയാഴ്ച രാത്രി നടന്ന ഉപരോധത്തിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പോലീസിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത്. സമരം അഡ്വക്കേറ്റ് KP Sufiyan ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാര് മൃഗീയമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടത് നിങ്ങളുടെ കണ്ണുകളിലൂടെ കാണുന്ന കാഴ്ച. ഇന്ന് നിങ്ങൾ ഈ സംരക്ഷണം കൊടുക്കുന്നത് CPM-കാരന് സംരക്ഷണം കൊടുക്കുകയും പകരമായി യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ രൂപമായി, ക്രൂരരൂപമായി KERALA ത്തിന്റെ പോലീസ് മാറുകയാണ്.
മുഹമ്മദ് ദിഷാൽ, അലക്സ് തോമസ് ചെമ്പകശ്ശേരി, നിഷാദ് വീച്ചി, ജംഷിദ് ഒളകര, മുൻതിർ ചേന്ദമംഗല്ലൂർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Mukkam.